രണ്ടായിരത്തി ഇരുപതുകളിൽ കേരള സമൂഹത്തെ പിടിച്ചു കുലുക്കിയ രണ്ട് പ്രധാന കേസുകളാണ് സിസ്റ്റർ അഭയ കൊലക്കേസും സൗമ്യ വധക്കേസും. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും പൊതുജന ശ്രദ്ധയ്ക്കും ശേഷം ഒടുവിൽ നീതി നടപ്പാക്കപ്പെട്ട ഈ കേസുകളിൽ കേരളത്തിന്റെ നീതിന്യായ ചരിത്രത്തിലെ നിർണായകപരമായ സംഭവങ്ങളായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ രണ്ട് കേസുകളെ കുറിച്ചും വിശദമായി ഒന്ന് പറയുകയാണെങ്കിൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തിയേഴിന് കോട്ടയം സെന്റ് പയസ് ടെൻത്ത് കോൺവെന്റിലെ കിണറ്റിൽ സിസ്റ്റർ അഭയ എന്ന കന്യാസ്ത്രീയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതോടെയാണ് ഈ കേസിന്റെ നിർണായകമായ തുടക്കമുണ്ടാകുന്നത്. അഭയയുടെ മരണം ഒരു ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ പല ഭാഗങ്ങളിൽ നിന്നും ശ്രമങ്ങളുണ്ടായി. അങ്ങനെ കോട്ടയം വെസ്റ്റ് പോലീസ് അന്വേഷണ സംഘത്തിലേക്ക് എത്തുകയാണ്. പ്രാഥമികമായ അന്വേഷണത്തിൽ സിസ്റ്റർ അഭയ ആത്മഹത്യ ചെയ്തതാണെന്ന് കണ്ടെത്തുകയാണ് അവർ. എന്നാൽ ഈ റിപ്പോർട്ടിൽ ദുരൂഹതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി സിസ്റ്റർ അഭയയുടെ സഹപാഠിയും ആക്ഷൻ കൗൺസിൽ അംഗവുമായിരുന്ന ജോമോൻ പുത്തൻപുരയ്ക്കൽ ഉൾപ്പെടെയുള്ളവർ ശക്തമായി രംഗത്തെത്തുകയാണ്. മാത്രമല്ല, പൊതുജന സമ്മർദ്ദത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കേസ് സി ബി ഐക്ക് കൈമാറി. ആദ്യ മൂന്ന് സംഘങ്ങളും കേസ് ആത്മഹത്യയാണെന്ന് കണ്ടെത്തി അവസാനിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും കോടതി ഇടപെടലുകളിലൂടെ അന്വേഷണം തുടരുകയായിരുന്നു. ഒടുവിൽ നാലാമത്തെ സംഘം നടത്തിയ അന്വേഷണത്തിലാണ് കേസിന് നിർണായകമായ വഴിത്തിരിവുണ്ടായത്. അങ്ങനെ രണ്ടായിരത്തി എട്ടിൽ father Thomas Kottoor, father Jose Pithirkkayil, sister Steffi എന്നിവരെ സി ബി ഐ അറസ്റ്റ് ചെയ്യുകയാണ്. ഫാദർ കോട്ടൂരും സിസ്റ്റർ സ്റ്റെഫിയും തമ്മിലുള്ള അവിഹിത ബന്ധം സിസ്റ്റർ അഭയ കണ്ടതാണ് കൊലപാതകത്തിന് കാരണമെന്ന് സി ബി ഐ കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തുകയാണ്. തലയ്ക്ക് കോടാലി കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കിണറ്റിലിട്ടുവെന്നും കുറ്റപത്രത്തിൽ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി മൂന്നിന് തിരുവനന്തപുരം സി ബി ഐ കോടതി കേസിൽ വിധി പ്രസ്താവിക്കുകയാണ്. ശാസ്ത്രീയ തെളിവുകളുടെയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ഫാദർ തോമസ് കോട്ടൂരിനും സിസ്റ്റർ സ്റ്റെഫിക്കും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരുപത്തിയെട്ട് വർഷം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് സിസ്റ്റർ അഭയയ്ക്ക് നീതി ലഭ്യമാകുന്നത്. എന്നാൽ അതുപോലെ കേരള സമൂഹത്തെ ഞെട്ടിച്ച മറ്റൊരു സംഭവമായിരുന്നു സൗമ്യ എന്ന യുവതിയുടെ കൊലപാതകം. രണ്ടായിരത്തി പതിനൊന്നിൽ കേരളത്തെ ഞെട്ടിച്ച ഒരു ക്രൂരമായ കൊലപാതകം. കേരളത്തിന്റെ പൊതുഗതാഗത സംവിധാനത്തിലെ സുരക്ഷയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഈ കേസിലൂടെ ഉയർന്നു വരികയാണ് ഉണ്ടായത്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് എറണാകുളം ഷൊർണൂർ പാസഞ്ചർ ട്രെയിനുകളിൽ യാത്ര ചെയ്യുകയായിരുന്ന സൗമ്യയെ ഗോവിന്ദചാമി എന്നയാൾ ആക്രമിക്കുകയാണ്. ഓടുന്ന ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട ശേഷം ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സൗമ്യ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഫെബ്രുവരി ആറിന് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സംഭവത്തിൽ പോലീസ് ഉടനടി കേസ് ഏറ്റെടുക്കുകയും സംഭവത്തിൽ ദൃക്സാക്ഷികളുടെയും മറ്റ് തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ഗോവിന്ദചാമിയെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശക്തമായ തെളിവുകൾ നിരത്തി അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം രണ്ടായിരത്തി പതിനൊന്നിൽ തൃശൂർ അതിവേഗ കോടതി ഗോവിന്ദചാമിക്ക് വധശിക്ഷ വിധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വിധി കേരള ഹൈക്കോടതി ശരിവെച്ചുവെങ്കിലും സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയപ്പോൾ കേസിന് വഴിത്തിരിവുണ്ടായി. അങ്ങനെ രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനഞ്ചിന് സുപ്രീം കോടതി ഗോവിന്ദചാമിയുടെ വധശിക്ഷ റദ്ദാക്കുകയും ബലാത്സംഗ കേസിൽ ജീവപര്യന്തം തടവ് ശിക്ഷയായി കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സൗമ്യയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടത് കൊലപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടെയാണെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ലെന്ന് കോടതി നിരീക്ഷിക്കുകയായിരുന്നു. ഇത് പൊതുജനങ്ങളിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ രണ്ട് കേസുകളിലും പൊതുവായ ചില ഘടകങ്ങളുണ്ട്.
അതിൽ ഏറ്റവും പ്രധാനം ഈ രണ്ട് കേസുകളും കേരളത്തിന്റെ നീതിന്യായ വ്യവസ്ഥയുടെ ശക്തിയും പോരായ്മകളും ഒരേ സമയം വെളിവാക്കുന്നു എന്നത് തന്നെയാണ്. രണ്ട് കേസുകളിലും നീതി ലഭിക്കാൻ വർഷങ്ങൾ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. സിസ്റ്റർ അഭയ കേസിൽ നീതി ലഭ്യമാകാൻ ഇരുപത്തെട്ട് വർഷമെടുത്തപ്പോൾ Soumya case സുപ്രീം കോടതിയിൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം സിസ്റ്റർ അഭയ കേസിൽ ജോമോൻ പുത്തൻപുരയ്ക്കലിനെ പോലുള്ളവരുടെ നിരന്തരമായ ഇടപെടലുകളാണ് കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നത്. സൗമ്യ കേസിലെ സുപ്രീം കോടതി വിധി വന്നപ്പോൾ പൊതുജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇത് സമൂഹത്തിന്റെ നീതിന്യായ സംവിധാനങ്ങളിലുള്ള താല്പര്യം വ്യക്തമാക്കുന്നവയാണ്. കൂടാതെ സൗമ്യ കേസിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകളുടെ പോരായ്മയാണ് സുപ്രീം കോടതിയുടെ വിധിക്ക് കാരണമായിട്ടുണ്ടായിരുന്നത്. ഇത് നിയമപരമായ നടപടിക്രമങ്ങളിൽ എത്രത്തോളം ശ്രദ്ധ വേണമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ്. ഈ രണ്ട് കേസുകളും കേരളത്തിന്റെ നിയമചരിത്രത്തിലെ സുപ്രധാനമായിട്ടുള്ള അധ്യായങ്ങളാണ്. ഒരു കൊലപാതകം ആത്മഹത്യയാക്കി എഴുതിത്തള്ളാൻ ശ്രമിച്ച കേസിൽ കൊലപാതകികൾ ശിക്ഷിക്കപ്പെട്ടപ്പോൾ ക്രൂരമായ കൊലപാതകം കൊലപാതകമല്ലെന്ന് നിയമം വ്യാഖ്യാനിച്ച ഒരു കേസും ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇവിടെ യഥാർത്ഥത്തിൽ നമ്മൾ സൂചിപ്പിച്ച രണ്ട് കേസുകളും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെയും ഭരണ സംവിധാനത്തിന്റെയും ഇരട്ട മുഖങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതാണ്. ഒന്ന്, ഒരു കുറ്റകൃത്യം മൂടിവെക്കാൻ ശ്രമിക്കുമ്പോൾ പോലും സത്യം പുറത്തു കൊണ്ടുവന്ന് നീതി ഉറപ്പാക്കുകയാണ്. മറ്റൊന്ന്, വ്യക്തമായ ക്രൂരത നടന്നിട്ടും നിയമത്തിന്റെ സാങ്കേതികതകൾ ഉപയോഗിച്ച് കുറ്റവാളികളെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ഈ വൈരുദ്ധ്യം ഇന്ത്യൻ ഭരണ സംവിധാനത്തിന്റെ, പ്രത്യേകിച്ച് നീതിന്യായ വ്യവസ്ഥയുടെ സങ്കീർണതകളെയും വെല്ലുവിളികളെയും തുറന്നു കാട്ടുകയാണ്. ഇവിടെ ഒരു കൊലപാതകത്തെ ആത്മഹത്യയായി ചിത്രീകരിക്കാൻ ശ്രമിച്ച കേസിൽ കൊലപാതകികൾ ശിക്ഷിക്കപ്പെട്ടത് ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ കരുത്തിന് ഉദാഹരണമാണ്. എന്നാൽ ഈ കേസിൽ തെളിവുകൾ നശിപ്പിക്കാനും കേസ് വഴിതിരിച്ചു വിടാനും ശക്തമായ ഭരണസ്വാധീനം ഉപയോഗപ്പെട്ടേക്കാം. എന്നിരുന്നാലും സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥരുടെയും നിഷ്പക്ഷമായ നീതിന്യായ പീഠത്തിന്റെയും ഇടപെടലുകൾ കാരണമാണ് നീതി നടപ്പാക്കപ്പെട്ടത്. ഇത് നിയമവാഴ്ച ഇപ്പോഴും ഈ രാജ്യത്ത് നിലനിൽക്കുന്നു എന്നതിന്റെ ശുഭസൂചന തന്നെയാണ്. ദുർബലമായ തെളിവുകളുടെ പോലും സൂക്ഷ്മമായ പരിശോധനയും ശാസ്ത്രീയമായ അന്വേഷണ രീതികളും ഇത്തരമൊരു വിജയത്തിന് നിർണായകമാണ്. എന്നാൽ രണ്ടാമത്തെ കേസായ സൗമ്യ വധക്കേസിൽ ക്രൂരമായ കൊലപാതകം നിയമപരമായ കൊലപാതകമല്ലെന്ന് വ്യാഖ്യാനിച്ചത് ഭരണ സംവിധാനത്തിലെ ഗുരുതരമായ പോരായ്മകളെയാണ് വെല്ലുവിളിക്കുന്നത്. ചിലപ്പോൾ അധികാരം, പണം, സ്വാധീനം എന്നിവ നിയമത്തെയും നിയമവിദഗ്ധരെയും സ്വാധീനിക്കാൻ ശ്രമിച്ചേക്കാം. ഇവിടെ നിയമത്തിലെ പഴുതുകൾ ദുരുപയോഗം ചെയ്യപ്പെടുകയാണ്. ഒരു കുറ്റകൃത്യത്തെ നിയമപരമായി നിർവചിക്കുമ്പോൾ അതിന്റെ പിന്നിലെ മനുഷ്യത്വപരമായ, സാമൂഹികപരമായ വശങ്ങൾ പലപ്പോഴും അവഗണിക്കപ്പെടുകയാണ്. ഇത് സാധാരണക്കാരന് നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമായേക്കും. ഇത്തരം കേസുകൾ ഭരണ സംവിധാനത്തിന്റെ സുതാര്യതയും സത്യസന്ധതയും ചോദ്യം ചെയ്യുന്നവയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ത്യൻ ഭരണ സംവിധാനം നേരിടുന്ന ചില പ്രധാന വെല്ലുവിളികൾ തന്നെയാണ്. പലപ്പോഴും പല കേസുകളുടെ അന്വേഷണത്തിലും വിധി നിർണയത്തിലും രാഷ്ട്രീയ താല്പര്യങ്ങൾ കടന്നു വരുന്നു എന്നത് വലിയൊരു പോരായ്മ തന്നെയാണ്. ഇത് നിയമം അതിന്റെ വഴിക്ക് പോകുന്നതിന് തടയുന്നു എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം നിയമപാലകരെയും നീതിന്യായ ഉദ്യോഗസ്ഥരെയും സ്വാധീനിക്കാൻ അഴിമതി ഒരു പ്രധാന മാർഗമായി ഉപയോഗിക്കപ്പെടുകയാണ്.
നൂതനമായ കുറ്റകൃത്യങ്ങൾ അനുസരിച്ച് നിയമങ്ങൾ കാലാനുസൃതമായി പരിഷ്കരിക്കപ്പെടുന്നില്ല എന്നതും മറ്റൊരു സത്യമാണ്. ഇത് നിയമത്തിന്റെ സാങ്കേതിക പിഴവുകൾ ഉപയോഗിച്ച് കുറ്റവാളികൾക്ക് രക്ഷപ്പെടാൻ അവസരം നൽകുകയും ചെയ്യുന്നു. അതോടൊപ്പം സാധാരണക്കാർക്ക് നിയമപരമായ കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലായ്മയും ദുരുപയോഗം ചെയ്യുന്നു എന്നതാണ് ഇതിലെ യാഥാർത്ഥ്യം. എന്നാൽ ഈ രണ്ട് കേസുകളും ഇന്ത്യൻ ഭരണ സംവിധാനം നേരിടുന്ന വൈരുദ്ധ്യങ്ങളുടെ പ്രതീകങ്ങളാണ്. ഒരു വശത്ത് സത്യസന്ധമായി പ്രവർത്തിച്ചാൽ നീതി നടപ്പാക്കുമെന്നുള്ള പ്രതീക്ഷ നൽകുകയാണ്. മറുവശത്ത് നീതിയെ അട്ടിമറിക്കാൻ നിയമപരമായ പഴുതുകൾ ഉപയോഗിക്കാമെന്ന് ഭയം നിലനിർത്തുകയാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഭരണ സംവിധാനം സുതാര്യവും ഉത്തരവാദിത്തമുള്ളതും എല്ലാവർക്കും നീതി ഉറപ്പാക്കുന്നതുമായിരിക്കണം. നിയമവാഴ്ച സംരക്ഷിക്കുന്നതിനും ദുർഭരണം ഇല്ലാതാക്കുന്നതിനും നിയമപരമായ പരിഷ്കാരങ്ങൾ, നീതിന്യായ സംവിധാനത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കൽ, അഴിമതിക്കെതിരായ ശക്തമായ നടപടികൾ എന്നിവ അനിവാര്യമാണ്.